തൊട്ടേ എന്താളെ?
ഊളേന്നോ?
ഊളേന്നല്ല, ഇന്ദു മോളേന്ന്.
ചേട്ടന് ജലദോഷമുണ്ടോ?
ഇല്ല, എന്ത്?
അല്ല, സൗണ്ട് വല്ലായിരിക്കുന്നു.
അത് ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആ.
അപ്പോ സ്റ്റൈലിൽ സംസാരിച്ചതാണ്.
കൊള്ളത്തില്ല.
കൊള്ളത്തില്ലേ? കണ്ടിട്ടൊരു നാണക്കാരിയാന്ന് തോന്നുന്നു. എന്തിനാ ഇങ്ങനെ നാണിക്കുന്നത്? നാണിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വന്നിരിക്കൂ, നാണിക്കേണ്ട കാര്യമില്ല.
അയ്യോ, എനിക്കൊരു നാണമൊന്നുമില്ല. ചേട്ടൻ ഇവിടെ വന്നിരിക്കേട്ടാ. എനിക്കെന്താ, ഞാനിതെത്ര കണ്ടേക്കുന്നത്?
ഏ?
അല്ല, സിനിമയിലെ സീരിയലിലും ഒക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ചേട്ടാ.
ഞാൻ പേടിച്ചു പോയി.
ചേട്ടാ, ശരിക്കും പറഞ്ഞാലേ ഇതെന്റെ രണ്ടാമത്തെ ഫസ്റ്റ് നൈറ്റാ.
ഏ? എടാ ചതിയാ മണിയാ ബ്രോക്കറെ, നീ എന്നെ ചതിച്ചതാണോ? അയ്യോ അയ്യോ അയ്യോ.
അല്ല ചേട്ടൻ, എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നേ?
അല്ല.
ചേട്ടാ, ഞങ്ങളുടെ അവിടെ ഒരു ക്ലബുണ്ട്.
ആ
ആ ക്ലബിൽ ഒരു നാടകം ഉണ്ടായിരുന്നു.
ആ ആ
മണിയറയെന്നായിരുന്നു അതിന്റെ പേര്. അതിലെ നായിക ഞാനായിരുന്നു, ദിനേശ് ചേട്ടനായിരുന്നു നായകനെ.
അത് ശരി.
അങ്ങനെ അതിലൊരു ആദ്യ രാത്രി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ചേട്ടാ ചേട്ടാ, ഈ ദിനേശ് ചേട്ടനുണ്ടല്ലോ, അഭിനയിക്കാൻ പറഞ്ഞ അങ്ങ് ജീവിക്കും ചേട്ടാ.
ആ
എന്ത് രസമായിരുന്നറിയോ നാടകം.
ആ, ഈ ദിനേശൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ദിനേശൻ ഞങ്ങളുടെ നാട്ടില് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
ആ, ശരി ശരി ശരി.
പിന്നെ ചേട്ടൻ എന്നെ സംശയമുണ്ടോ?
ആര് പറഞ്ഞ സംശയമുണ്ടെന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കറിയാം.
എന്തുട്ടി എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്? എനിക്കൊരു സംശയമില്ലല്ലോ.
പിന്നെന്താ, എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ചേട്ടൻ ഒരു 5-6 തവണ എന്നോട് ചോദിച്ചില്ലേ, ഞാൻ ആരേലും ലൈൻ അടിക്കുന്നുണ്ടോ ലൈൻ അടിക്കുന്നുണ്ടോ എന്ന്.
എന്ത്?
പിന്നെ ആണെങ്കിൽ എന്നെ കെട്ടാൻ ഇങ്ങനെ വന്നിട്ട് ചേട്ടൻ എന്റെ കാതി വന്നിട്ട് ചോദിച്ചില്ലേ, ഹിന്ദു ആരേലും ലൈൻ അടിക്കുന്നുണ്ടോ എന്ന്.
അത് മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ ചോദിച്ചു.
ആ ചോദിച്ചു. ആ എന്താ സംശയം ഉണ്ടായിട്ടല്ലേ അങ്ങനെ ചോദിച്ചേ?
അതൊരു സംഭവമാണ്.
അതെന്തേട്ടാ?
അതായത് എന്റെ അച്ഛന്, എന്റെ അച്ഛന്റെ ആദ്യ രാത്രി ദിവസം തന്നെ എന്റെ അച്ഛൻ കെട്ടിയ ആ മെനകെട്ട പെണ്ണുമ്പിള്ളയില്ലേ, അവര് അച്ഛനെ തേച്ചിട്ട് അങ്ങ് പോയി, വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
ഉം. ഉം.
അപ്പൊ ആ ഗതി എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ആദ്യമേ നിങ്ങളോട് ചോദിച്ചത്.
ആഹാ, എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്തു ചേട്ടാ?
അതാണ്. അച്ഛൻ പിന്നെ ആ ദേഷ്യത്തിന് ആ എന്നെ തേച്ചിട്ട് അച്ഛനെ തേച്ചിട്ട് പോയ ആ സ്ത്രീയില്ലേ, അവരുടെ അനിയത്തിയെ ഓടിച്ചിട്ട് കല്യാണം കഴിച്ചു.
ആ ആ ആണോ?
ആ,
അയ്യോ, അങ്ങനെ ആവുമ്പം ചേട്ടന്റെ അമ്മ ചേട്ടന്റെ കുഞ്ഞമ്മയല്ലേ?
അതങ്ങനെ.
ചേട്ടാ, ചേട്ടന്റെ അച്ഛൻ ആദ്യം കല്യാണം കഴിച്ചത് ചേട്ടന്റെ അമ്മയുടെ ചേച്ചിയല്ലേ?
ആ ഉവ്വാ. ആ അതെ അതെ അതെ,
അല്ലേ? ആ ചേച്ചിയുടെ അനിയത്തിയല്ലേ രണ്ടാമത് ചേട്ടന്റെ അച്ഛൻ കല്യാണം കഴിച്ചത്?
എക്സാക്ട്.
ഒരു ചേച്ചിയുടെ അനിയത്തി എന്ന് പറയുമ്പോ ആരാ അത്? കുഞ്ഞമ്മയല്ലേ?
കുഞ്ഞമ്മയാണ്.
അങ്ങനെ ആവുമ്പോ ചേട്ടന്റെ അമ്മ ചേട്ടന്റെ കുഞ്ഞമ്മയാ.
ഇപ്പൊ എന്റെ അമ്മ എവിടെ പോയി?
ചേട്ടന്റെ അമ്മ എവിടെ പോയി എനിക്കറിയാവോ?
അമ്മേ,
ഏ?
എന്റെ അമ്മ എവിടെ പോയി? എന്റെ അമ്മ എവിടെ പോയി? അമ്മേ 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 അമ്മേ, എനിക്ക് അമ്മയെ കാണണം, എനിക്ക് എന്റെ അമ്മയെ കാണണം.
എടാ എടാ, പേക്കൂത്ത് കാണിക്കാതെ പോയി കിടന്ന് ഉറങ്ങടാ കൊച്ചേ.
ഇത് തന്നെ എന്റെ അമ്മ.
ആണോ?
ആ, അത് തന്നെ എന്റെ അമ്മ.
ഉറപ്പാണോ?
അതെ അതെ.
ആ പോട്ടെ, അത് വിട്. നമ്മുടെ ആദ്യരാത്രിയില്ലേ കേട്ടോ, നമ്മളെന്തിനാ വെറുതെ അതോ അതും ഇതൊക്കെ പറയുന്നത്. പിന്നെ
എന്റെ കൂട്ടുകാരെല്ലാം ഇന്ദുവിന്റെ ഫോട്ടോ കണ്ടു.
ആ ആ
ഫോട്ടോ കണ്ടപ്പോ യുവമാരെല്ലാം എന്നോട് പറയാണ്, ഇവള് നിന്നെ തേച്ചിട്ട് പോകുന്നു.
എന്ത്? എന്നിട്ട് ആ കൂട്ടുകാരന്മാർ ഇപ്പോഴും ചേട്ടന്റെ കൂടെ ഉണ്ടോ?
ഇല്ല, എല്ലാത്തിനെയും ആട്ടി പായിച്ചു ഞാന്.
എന്തിനാ ഏട്ടാ?
ആ എന്താ എങ്ങനെ?
അവര് പറഞ്ഞ സത്യമല്ലേ? എന്നാ പിന്നെ ഞാൻ എല്ലാം അങ്ങ് തുറക്കട്ടെ ഏട്ടാ.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ.
അല്ലേ, അതല്ല, ഞാൻ എന്റെ മനസ്സ് തുറക്കട്ടെ ഏട്ടാ.
ആ, തുറന്നോ തുറന്നോ തുറന്നോ.
ചേട്ടൻ സമാധാനമായിട്ട് ഇവിടെ ഇരിക്കേ, അവിടെ ഇരിക്കും.
പറഞ്ഞാട്ടെ.
ചേട്ടനെ ഒരുപാട് തവണ എന്നോട് ചോദിച്ചില്ലേ എനിക്ക് ലൈൻ ഉണ്ടോ ലൈൻ ഉണ്ടോന്ന്.
ഞാൻ ഒത്തിരി തവണ ചോദിച്ചു, വ്യക്തമായ ഒരു മറുപടി വന്നില്ല.
ആ
ഒഴുക്കൻ മട്ടിലങ്ങ് പോവായിരുന്നു.
പോവായിരുന്നു.
എന്തായിരുന്നു അതങ്ങനെ?
അതെന്താന്നറിയാട്ടാ, എനിക്കൊരു ലൈൻ ഉണ്ട് ചേട്ടാ.
എന്തു വെറുതെ എന്നെ കളിപ്പിക്കാൻ പറയല്ലേ.
ലൈൻ ഉണ്ടായിരുന്നു. അല്ല, ശരിക്കും എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നു.
അത് കല്യാണത്തിന് മുമ്പല്ലേ, എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അത് സ്വാഭാവികമാണ്. അത് വിട്ടാൽ അത് ഞാൻ വിഷയമാക്കുന്നില്ല. ഇനിയും നമ്മൾ രണ്ടും പേരും മാത്രം.
ആ ആണ്, പക്ഷെ ഇന്ന് രാത്രി ഞാൻ അവൻ്റെ കൂടെ അങ്ങ് പോവും. ഞങ്ങൾ ഒളിച്ചോടി പോവും ചേട്ടാ.
എന്തിനാ?
ചേട്ടാ എന്തിനാന്ന് വെച്ചാ എന്റെ അച്ഛൻ ഈ കല്യാണം നടത്തി തരത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ സ്വർണ്ണമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ചേട്ടാ. അപ്പൊ ഈ സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് ഞാൻ ഇന്ന് ദിനേശ് ചേട്ടൻ്റെ കൂടെ അങ്ങ് പോവും.
അപ്പൊ ഇന്ന് നിങ്ങൾ എന്നെ തേച്ചിട്ട് പോവാണല്ലേ?
പോകും.
ദൈവമേ, എന്റെ അച്ഛന്റെ ഗതിയാണല്ലോ എനിക്ക്. എന്റെ അച്ഛനും ഇതേ ഗതിയായിരുന്നല്ലോ.
കരയാതെ
ഈശ്വര, ഇതെന്തൊരു വിധിയാണിത്.
ചേട്ടാ, കരയാതെ ഞാൻ പറയട്ടെ. ചേട്ടൻ ഇങ്ങനെ ഉണർന്നിരിക്കുമ്പോ ഞാൻ പോകില്ല.
വിധിയെ തോൽപ്പിക്കാൻ വിരാട് കോഹ്ലിക്ക് ആകില്ല ഈശ്വര.
മുങ്ങി കഴിഞ്ഞോ?
അല്ലെങ്കിൽ തീരുമാനത്തിൽ മാറ്റമുണ്ടെങ്കിൽ പറയാതെ.
ഇല്ല, ഞാൻ പറയുന്നത് കേക്ക്.
എന്ത്?
ചേട്ടൻ ഉണർന്നിരിക്കുന്നിടത്തോളം ഞാൻ പോകത്തില്ല.
ആ,
ചേട്ടൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ഉറങ്ങത്തില്ല.
അല്ല, ചേട്ടൻ ഇപ്പൊ ഉറങ്ങുമല്ലോ.
ഇല്ല, ഞാൻ ഉറങ്ങില്ല.
ചേട്ടനിപ്പൊ ഉറങ്ങും.
എങ്ങനെ?
ചേട്ടൻ ഇപ്പൊ കുടിച്ച പാലില്ലേ, അതിനകത്ത് ഞാൻ ഉറക്കുഗുളിക കലക്കിയിട്ടുണ്ട്.